ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ആർ എസ് വ്ലോഗിൻ്റെ ചെറിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ചെറിയൊരു ബീഫ് കറി, ബീഫ് സ്പെഷ്യൽ.
റോസ്റ്റ്
ഇന്നത്തെ സ്പെഷ്യൽ ബീഫ് കറി.
ബീഫ്
അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കാലത്ത് തന്നെ ബീഫ് വാങ്ങിയിട്ട് വന്ന് നമ്മൾ മുറിച്ച് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ കഷ്ണങ്ങളൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ബാക്കിയുള്ള പരിപാടികളിലേക്ക് നമുക്ക് കടക്കാം. വൃത്തിയാക്കി കഴുകി നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനെ എടുത്ത് കുക്കറിലിട്ട് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ കുക്കറിലാണ് നമ്മൾ, അതാകുമ്പോൾ രണ്ട് മൂന്ന് വിസിൽ വന്നു കഴിഞ്ഞാൽ സംഗതി ഓക്കെ ആകും. അല്ലെങ്കിൽ കുറേ നേരം നമ്മൾ സ്റ്റൗവിൽ കത്തിച്ച് വെക്കണ്ടേ. ആവശ്യത്തിന് ഉപ്പും നമ്മൾ കുക്കറിൽ തന്നെ ഇടുമ്പോഴത്തേക്ക് വേവിക്കുമ്പോൾ തന്നെ ഇട്ടിട്ട് വേവിക്കുന്നത്, കാരണം പിന്നെ ഇല്ലെങ്കിൽ ഉപ്പ് പിടിക്കണ്ടേ. അതുകൊണ്ട് തന്നെ നമ്മളതപ്പോൾ ഉപ്പും ചേർത്ത് കുക്കറിൽ അങ്ങോട്ട് ഒന്ന് വേവിക്കാൻ പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ചെയ്യണത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ നമുക്ക് എളുപ്പപ്പണിക്ക് വേണ്ടി ഗ്യാസ് കുറവ് ചിലവാകാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി. ഇല്ലെങ്കിൽ കുറേ നേരം അടുപ്പിട്ട് എടുത്താൽ മൂന്ന് വിസിൽ വന്ന സംഗതി ഓക്കെ. ലേശം വെള്ളം ഒഴിച്ചങ്ങോട്ട് അത് വേവിക്കാൻ വെക്കുക. ഇനി കുക്കറിലുള്ള പണിയാണ്. കുക്കറേ നെയ്യാണ് ഇനി ഈ ബീഫിനെ വേവിച്ച് തരേണ്ടത്. ബീഫിന് വേണ്ട സബോള, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഉണ്ട്. ഇതിനൊന്ന് പേസ്റ്റ് ആക്കണം. അപ്പോൾ നമ്മൾ തക്കാളി, അപ്പോൾ തക്കാളി റെഡി, സബോള റെഡി, പച്ചമുളക് റെഡി, വെളുത്തുള്ളി റെഡി. ഇവിടെ ഇഞ്ചി ഇഞ്ചി ചതച്ചിട്ടതാണ്, ഇഞ്ചി റെഡി.
ടേസ്റ്റ് ആക്കണം.
ഇനി ഇത് പേസ്റ്റ് ആക്കണം. ഈ പച്ചമുളക്, വെളുത്തുള്ളി, അപ്പോൾ നമ്മളതിനൊന്ന് പേസ്റ്റ് ആക്കാൻ പോകുന്നു. ഇനി നമ്മളതിനൊന്ന് കുറച്ച് മിക്സിയിലിട്ട് ഒറ്റ കറക്കം. അപ്പോൾ മിക്സിയിൽ വെച്ച് നമ്മളതിനൊന്ന് അരച്ചെടുക്കാം അല്ലേ. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് തക്കാ രണ്ട് പീസ് തക്കാളിയും കുറച്ച് ഇത് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ പേസ്റ്റ് റെഡി ആയിട്ടാ. അപ്പോഴേ പേസ്റ്റ് രൂപം കിട്ടിയില്ലായിരുന്നു. ഇപ്പോൾ പേസ്റ്റ് രൂപം ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചുവപ്പ് കളർ രണ്ട് ഒരു തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു രണ്ട് പീസ്. അപ്പോൾ തക്കാളിയും കൂടി പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ പേസ്റ്റ് റെഡി. അപ്പോൾ ഇഞ്ചി പേസ്റ്റ് റെഡി, വെളുത്തുള്ളി എല്ലാം കൂടിയുള്ള ഒറ്റ പേസ്റ്റ് അത് റെഡി ആയിട്ടുണ്ട്. സവോള റെഡി, തക്കാളി റെഡി, ഇഞ്ചി പേസ്റ്റും അതെല്ലാം കൂടിയുള്ള ഒരു പേസ്റ്റും റെഡി ആയിട്ടുണ്ട്. ഇനി അപ്പോൾ മിക്സിൻ്റെ ആവശ്യം നമുക്കവിടെ ഇല്ല, നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കുന്നതായിരിക്കും. തൂക്കിക്കോ തൂക്കിക്കോ, എടുത്ത് മാറ്റി വയ്ക്കൂ. ആ അപ്പോൾ അതവിടെ മാറ്റി വെച്ചു. അപ്പോൾ കുക്കറിൽ വെച്ച സാധനം ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് എയർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിസിലിപ്പോൾ വരുന്നുള്ള പ്രതീക്ഷിക്കാം. കറി വയ്ക്കുമ്പോൾ തേങ്ങ കൊത്ത് മസ്റ്റ്. ഇതിൻ്റെ ഇടയിൽ കൂടി നല്ല തേങ്ങേൻ്റെ കൊത്തുകൾ ഇങ്ങനെ എടുത്ത് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്.
സൂപ്പർ
അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഉള്ളി, സവോള, ചെറിയ ഉള്ളി കുറച്ചപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ് റെഡിയായി കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു ചെറിയ ഉള്ളി. അപ്പോൾ ചെറിയ ഉള്ളിയും റെഡിയായി. അപ്പോൾ സവോള റെഡി, പച്ചമുളക് റെഡി, വെളുത്തുള്ളി റെഡി, തേങ്ങ കൊത്ത് റെഡി, ഇതാ ചെറിയ ഉള്ളിയും റെഡി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് ചട്ടി വെച്ച് അടുത്തുള്ള പരിപാടികൾ നോക്കാം. അപ്പോൾ എല്ലാം സെറ്റാണ്. അടുത്തത് നമ്മളിപ്പോൾ ചട്ടിയൊക്കെ അടുപ്പത്തേക്ക് വെക്കാം. ആദ്യം സ്റ്റവ് കത്തിക്കൂ. സ്റ്റവ് കത്തി. അപ്പോൾ അപ്പോൾ ഓയിൽ അടുത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച സവോളയും പച്ചമുളകൊക്കെ വരാം.
നന്നായിട്ടൊന്നത് ഇളക്കിയെടുക്കണം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കുറേ നാളായി വീഡിയോകളൊക്കെ ചെയ്തിട്ട്, കാരണം കുറച്ച് സാങ്കേതിക കാരണങ്ങളാൽ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീണ്ടും ചെറിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മളിതൊരു കുക്കറി ഷോയായിട്ട് നിങ്ങളാരും കാണരുത്. നമ്മൾ വീട്ടിൽ വെക്കുന്ന ഒരു ചെറിയ കറി. ഇതിനു മുന്നേ ഞങ്ങൾ വാളമീനിൻ്റെ കറിയും ഇല്ലേ വാളമീൻ ഫ്രൈയും ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ബീഫ് കറിയാണ്. അപ്പോൾ നമ്മളിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ലീവാണ്. അപ്പോൾ പോയി ബീഫൊക്കെ വാങ്ങിക്കൊണ്ടെന്ന് കറി വെക്കാൻ വിചാരിച്ചു. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് കൂടി വിചാരിച്ചുകൊണ്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത്ര നാൾ നമുക്ക് വീഡിയോകളൊന്നും ചെയ്യാൻ പറ്റില്ല. വീട്ടിലെ അമ്മയ്ക്ക് സുഖമില്ല, മകൾക്ക് സുഖമില്ലായിരുന്നു, കുഞ്ഞാവയ്ക്കും സുഖമില്ലായിരുന്നു, ഒരാഴ്ച ആശുപത്രിയിലൊക്കെ അഡ്മിറ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോകൾ, ഷോർട്ട് വീഡിയോകളൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് അത്യാവശ്യം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ വീണ്ടും നമ്മൾ സജീവമായിട്ട് വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് മുന്നിലേക്ക്. അപ്പോൾ സുഹൃത്തുക്കളാക്കുന്ന ബീഫാണ്. വൈകുന്നേരം നമ്മൾ ബീഫും കപ്പയുമാണ്. അത് ഞാൻ വേറെ വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇന്ന് ബീഫ് കറി മാത്രം, ഇപ്പോൾ ബീഫ് കറിൻ്റെ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ബീഫിൻ്റെ കറി വയ്ക്കുന്നതിന് ഇപ്പം നമ്മൾ സവോള ഇതൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ സുമാർ ആയിക്കൊണ്ടിരിക്കണം. നമ്മൾ കുക്കറിൽ ബീഫ് അതിൽ വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് സുമാർ വെന്ത് ഒരുവിധമായിട്ടുണ്ട്. അപ്പോൾ സവോളൻ്റെ കൂടെ നമ്മൾ കുറച്ച് തേങ്ങ കൊത്തൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങ ആ അപ്പോൾ തേങ്ങാക്കൊത്ത് കൂടി നമ്മളതിലേക്ക് എടുത്ത് എടുത്തിടാൻ പോലും ബീഫ് കറിയിൽ തേങ്ങാക്കൊത്ത് ഇങ്ങനെ ഇടയിൽ ഓരോ പീസ് ഇങ്ങനെ കഴിക്കുന്നത് ഭയങ്കര രസമാണ്. ബീഫ് നമ്മൾ ഫ്രൈ ചെയ്യുകയാണെങ്കിലും റോസ്റ്റൊക്കെ ചെയ്യുമ്പോൾ അതിനിടയിലൊരു ഇതൊക്കെ വരുമ്പോൾ അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ അത് എണ്ണയിലിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കുക്കറിൽ നമ്മളത് വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സുമാർ സെറ്റായിരിക്കുന്നു. കണ്ടാ, കുക്കറിൽ സെറ്റാണ് വെന്ത്. അപ്പം നമുക്കിനിയിപ്പോൾ ഉള്ളിയും സവോളയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ സംഗതി എളുപ്പമായില്ലേ. സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് മസാലകളൊക്കെ നമുക്കൊന്ന് ചേർക്കാം. മുളക് പൊടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. മുളക് പൊടിയൊക്കെ മതി, കൂടുതൽ എരിവ് കൂടി നമുക്ക് കഴിക്കണ്ടേ. ഇനി അടുത്തത് മുളക് പൊടി ഒരു മൂന്ന് സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. വേവിക്കുമ്പോൾ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മസാല, മീറ്റ് മസാല
പിന്നെ
അതൊരു മൂന്ന് സ്പൂൺ ഇട്, നോക്കിയിട്ട് നമുക്കിടാം. അപ്പോൾ ഒരു മൂന്ന് സ്പൂണ് അല്ലെങ്കിൽ കൂടെ ആ ഒരു മൂന്ന് സ്പൂണ് മസാല ഇട്ടിട്ടുണ്ട്.
കുരുമുളക് പൊടി ഇട്ടില്ലേ?
കുരുമുളക് പൊടി ഒരു സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ഇത്തിരി എരിവ് കൂടുതൽ കഴിക്കുന്ന ആൾക്കാരാട്ടാ. ഇപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുക്കറി ഷോ അല്ല, നമ്മളിത് സ്വന്തം വീട്ടിൽ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്ക് ആവശ്യമുള്ളതനുസരിച്ച് ഉപയോഗിക്കാം. നമ്മൾ ഒരു ചെറിയ സ്പൂണിൽ മൂന്ന് സ്പൂണ് മുളക് പൊടി, മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, ഒരു മൂന്ന് സ്പൂണ് മീറ്റ് മസാല, ഒരു സ്പൂണ് നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മസാലക്കൂട്ടുകളൊക്കെ റെഡി.
ഇപ്പം എല്ലാം.
ഇളക്കി വന്നപ്പോൾ ഇത്തിരി ഉള്ളൂ കേട്ടോ. മസാലക്കൂട്ടുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ ബീഫ് വേവിച്ചതിൻ്റെ കുറച്ച് ബീഫ് വേവിച്ചാൽ അതിൽ കുറച്ച് അതിലുള്ള വെള്ളം കുറച്ച് ഊറ്റി വെച്ചിട്ട് അത് നമ്മൾ ഗ്രേവി പരുവത്തിലാക്കാൻ പോവാണ്. വേറെ വെള്ളം ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ.
അതൊരു ഗ്രേവി പരുവത്തിലെടുത്തിട്ട് നമ്മളപ്പോൾ ആ ബീഫ് വേവിച്ചതിൻ്റെ വെള്ളം തന്നെ ഒഴിച്ചിട്ട് ഗ്രേവി പരുവത്തിലാക്കി ആക്കുകയാണ് കേട്ടോ. അത് നമ്മൾ ബീഫ് റോസ്റ്റ് മാതിരിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല എന്താ നല്ല ഗ്രേവി സെറ്റപ്പ് ഗ്രേവി പരുവായില്ലേ. ഓക്കെ, അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചെയ്യാൻ പോണത് ബീഫിനെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകും കേട്ടോ. ബീഫ് നമ്മൾ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതങ്ങനെ എടുത്ത് നമ്മൾ നേരെ ഇതിലേക്ക് സംഗതി ഓക്കെ. രണ്ട് കഷ്ണം ഒളിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ബീഫ് നമ്മൾ ആ ഗ്രേവിയിലേക്ക് വേവിക്കുമ്പോൾ തന്നെ അതിൽ നമ്മൾ ഉപ്പും മഞ്ഞളും ആഡ് ചെയ്തിട്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിൽ ഉപ്പൊന്നും ഇടാണ്ടിരുന്നത്. നമുക്ക് വേണ്ട ആവശ്യത്തിന് വേണമെങ്കിൽ നോക്കിയിട്ട്. അപ്പോൾ ദാ ബീഫ് റോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കും. ഇനി നല്ലോണം ഒന്ന് തിളച്ച് ഈ മുളകും കാര്യങ്ങളൊക്കെ അതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് സംഗതി എല്ലാം ഓക്കെ എന്നാണ് വിചാരിക്കുന്നത്. നേരെ മൂടി വെച്ച് സെറ്റപ്പ് ആക്കുന്നു. അപ്പോൾ ദാ സുഹൃത്തുക്കളെ, അടിപൊളി ബീഫ് റോസ്റ്റ് റെഡി ഇട്ടാണ്.
അത് റെഡിയായിട്ടുണ്ട്. തേങ്ങാക്കൊത്തും
നല്ല സംഭവമൊക്കെയാണ്. അപ്പോൾ ബീഫ് റോസ്റ്റ് റെഡി അല്ലേ? അടിപൊളിയായില്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതൊരു രണ്ട് കഷ്ണം കൂടെ എടുത്തിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കണം. അത് പോരാ, എടുക്കൂ, രണ്ട് കഷ്ണം എടുക്കൂ, കഴിച്ച് നോക്കട്ടെ. നമ്മൾ കഴിച്ച് നോക്കേണ്ടത് തന്നെ.
തേങ്ങാക്കൊത്തും കൂടി എടുക്കട്ടെ.
ആ തേങ്ങാക്കൊത്തും കൂടി എടുത്തിട്ട് രണ്ട് പറയൂ, വീണ്ടും പറയൂ. ഇനി നമ്മൾ തന്നെ കഴിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട് എന്ന് നമ്മൾ പറയാൻ പാടില്ല. പക്ഷേ എന്നാലും അവിടെ ഇങ്ങോട്ട് നോക്കൂ, എന്നാലേ ക്യാമറയിൽ കാണൂ. തിരിഞ്ഞു നോക്കൂ, അങ്ങനെയുണ്ട്.
സൂപ്പർ, എല്ലാം പാകത്തിനുണ്ട്.
ഏഹ് അങ്ങനെയുണ്ട്. ആ ഉപ്പും മുളകും പൊടികളെല്ലാം ഐറ്റങ്ങളും ഓക്കെയാണോ?
Okay, super.
എല്ലാം സൂപ്പർ. ഒരു കഷ്ണം കഴിച്ച് നോക്കട്ടെ, നമ്മൾ കഴിച്ച് നോക്കട്ടെ. കുഴപ്പമില്ല, ഒരുവിധം എല്ലാം ഒത്തു വന്നിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡിയായി. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ നാൾ വീഡിയോ ഇടാത്തത് കൊണ്ട് തന്നെ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ബീഫ് റോസ്റ്റാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ബീഫ് റോസ്റ്റ്. അപ്പോൾ എല്ലാ കറികളൊക്കെ റെഡിയായി, ടേസ്റ്റ് നോക്കി. എന്നാലും ഞാൻ ഒരു കഷ്ണം കൂടി എടുത്ത് ടേസ്റ്റ് നോക്കട്ടെ. സംഗതി ഉപ്പും മുളകും എല്ലാം പക്കയായിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഞാനിട്ട ചേരുവകളെല്ലാം കറക്റ്റാണ്. ഒന്നര കിലോ ഇറച്ചിയാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഞാനിട്ടിരിക്കുന്നത് ചെറിയ സ്പൂണിലാണ്. മൂന്ന് സ്പൂണ് മുളക് പൊടി, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മീറ്റ് മസാല ഒരു മൂന്ന് സ്പൂൺ. ഇതൊക്കെ ഇട്ട് വന്നപ്പോൾ പക്ക ടേസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, ഞാനത് കുക്കറി ഷോയെല്ലാം ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ചെയ്തത് നമ്മൾ വീട്ടിൽ വെക്കുന്ന കറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റേതായ രീതിയിൽ വെച്ചിരിക്കുന്നത് അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇതേപോലെയുള്ള ചെറിയ ചെറിയ അടിപൊളി വീഡിയോകളുമായിട്ട് ഇനിയും ഞങ്ങൾ വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും.
അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ
സബ് ചെയ്യണം.
സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല ഇതേപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
നല്ല
സഹകരിക്കുക.
ആ,
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ Okay, by.
ടാറ്റാ.